പുത്തൻ ഇന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്ന മുദ്രാവാക്യവുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുളന്തുരുത്തി മേഖല സംഘടിപ്പിച്ച പരിപാടിയുടെ മേഖലാതല ഉദ്ഘാടനം മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാജി മാധവൻ ഇന്ന് ഉച്ചയ്ക്ക് ആമ്പല്ലൂർ വായനശാലയ്ക്ക് സമീപം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി ചോദ്യം എന്ന ഹ്രസ്വ നാടകവും അരങ്ങേറി.
ശാസ്ത്രബോധമുള്ള മതനിരപേക്ഷ ഇന്ത്യയെ രൂപപ്പെടുത്താൻ വിവിധ സംഘടനകളുമായി സഹകരിച്ച് ജനകീയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചാണ് ക്യാമ്പയിനിന്റെ തുടക്കം. ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള ഗ്രാമശാസ്ത്ര ജാഥയും കലാജാഥയും മുളന്തുരുത്തി മേഖലയിൽ പര്യടനം തുടരുകയാണ്. ഗ്രാമശാസ്ത്ര ജാഥയുടെ മേഖലാതല ഉദ്ഘാടനം മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ നിർവഹിച്ചു.
നമ്മൾ കൊറോണ കാലത്ത് നമ്മുടെ ശാസ്ത്രവിദ്യകളൊക്കെ, സാങ്കേതിക വിദ്യകളും അല്ലെങ്കിൽ ശാസ്ത്ര അവബോധവുമൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കൊറോണ കാലത്ത് കണ്ടതാണ്. ലോകരാജ്യങ്ങൾ അതിനെ ഫലപ്രദമായി നേരിടാൻ നോക്കി നടക്കുമ്പോൾ ഇവിടെ പാട്ടയും കൊട്ടിക്കൊണ്ട് തെരുവിലിറങ്ങേണ്ട ഒരു ഗതികെട്ട ഒരു അവസരത്തിലേക്ക് കൊറോണയെ കൊട്ടിപ്പായിക്കാൻ നടന്ന ഒരു രംഗമുണ്ട് നമ്മുടെ മുന്നിലെല്ലാം. ഇതിൽ കൂടുതൽ വരാൻ പോകുന്ന ഭവിഷ്യത്തായിരിക്കും എന്നുള്ള കാര്യത്തിലേക്ക് യാതൊരു തർക്കവും വേണ്ട. എനിക്ക് മുന്നേ സംസാരിച്ചവരൊക്കെ തൊട്ടും തലോടിയും തഴുകിയും കൊള്ളിച്ചും ഒക്കെ പോയപ്പോൾ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതും ശരിയല്ലാത്തതുകൊണ്ടും അദ്ദേഹം പറഞ്ഞ സമയം അധികമില്ല, ഒരു നാടകങ്ങളുണ്ട്, അതിനുശേഷം ഞാൻ അവിടെ എത്താം എന്ന് പറയുമ്പോഴും ഈ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള കാര്യം ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം. കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒക്കെ രൂപം കൊടുത്തിരുന്ന ആ ഭാരതം എന്ന സങ്കല്പത്തിൽ നാനാജാതി മതസ്ഥരെ ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു കൊടക്കീഴിൽ നിർത്തിക്കൊണ്ട് ഒരു ഇന്ത്യ എന്ന് പറയുന്ന ആ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അതെങ്ങനെയായിത്തീരിക്കണം എന്നുള്ള ആ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഡോക്ടർ BR അംബേദ്കറും നെഹ്റു അടക്കമുള്ള ആളുകളെല്ലാം അത് രൂപകൽപ്പന ചെയ്തതും അതിനുശേഷം വന്ന ഭരണാധികാരികളെല്ലാം അതിന്റെ മറപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കഠിനമായ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടുവന്നപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളുടെ പാഠ്യപുസ്തക പദ്ധതിയിൽ നിന്നെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ് പല പല കാര്യങ്ങളും.
മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ബെന്നി ജാഥയുടെ രക്ഷാധികാരിയും വൈസ് പ്രസിഡന്റ് രതീഷ് കെ ദിവാകരൻ സംഘാടക സമിതി ചെയർമാനുമാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് president professor MV Gopalakrishnan, secretary BV Murali എന്നിവർ നേതൃത്വം നൽകി. കലാജാഥയുടെ ഭാഗമായി നടന്ന ചോദ്യമെന്ന ഹ്രസ്വനാടകവും ശ്രദ്ധേയമായി.
വിശ്വമാനവൻ, മാനവൻ, മാനവൻ, വിശ്വമാനവൻ, വാനോളം വളർന്ന മാനവൻ, വിശ്വമാനവൻ, മാനവൻ, മാനവൻ, വിശ്വമാനവൻ.
തീർത്ഥയാത്ര പോകാം നമ്മൾക്ക്, അതിലുൾച്ചേർന്നിട്ടുണ്ടാമച്ഛന്റെ നിശ്വാസങ്ങൾ.
മഹാത്മാഗാന്ധി കി ജയ്, മഹാത്മാഗാന്ധി കി ജയ്. പിന്നെ അച്ഛന്റെ സ്മൃതി മണ്ഡപത്തിനരികിൽ പോയിരിക്കുമ്പോഴാ, യുറീക്ക കൂട്ടുകാരുടെ സംസാരം കേൾക്കുമ്പോഴാ എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായത്. ഈ പ്രകൃതിയെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ഈ മനുഷ്യരെ കുറിച്ച്.
ഇവൻ
രാജാവ് നഗ്നനെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന് വെടിവെച്ച് കൊല്ലപ്പെട്ട ചാനൽ റിപ്പോർട്ടർ സത്യനാഥന്റെ മകനാ.
മക്കളെ, ചോര ചീന്തിയവരെ കുറിച്ച് ഇനി പഠിക്കണം. എനിക്കും നിനക്കും ഒന്നിച്ചിരിക്കാൻ, ഒന്നിച്ചുണ്ണാൻ ചോര ഏകിയവരെ കുറിച്ച് ഇനി പഠിക്കണം. ചങ്ങാതിയുടെ ചോര ചീന്താൻ പഠിക്കരുത്.
തോറ്റവര് ചരിത്രം നിങ്ങൾ എന്റെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കരുത്. അവൻ ജയിച്ചവര് ചരിത്രം പഠിക്കട്ടെ. വായിച്ചില്ലേ? പോയ ചെങ്കോൽ തിരിച്ചു വന്നിരിക്കുന്നു. കൊലക്ക് കൊടുക്കരുത് നിങ്ങൾ എന്റെ മകനെയും.
സമ്മതിക്കില്ല.
എന്ത്?
സമ്മതിക്കില്ലാന്ന്.
എന്ത്?
ഇത്രയും കാലം ഞാൻ ഈ വിളക്ക് പിടിച്ചത് പേടിച്ചിട്ടാ. വൈവിധ്യങ്ങളെ തിരിച്ചറിഞ്ഞ് വിഭജിച്ച് മാറ്റി നിർത്താൻ. ഇനി മുതൽ ഞാൻ ഈ വിളക്ക് എന്നത് വഴിതെളിക്കാനാ. ഡയോജനീസിനെ പോലെ നല്ല മനുഷ്യരെ കണ്ടെത്തി നല്ല മനുഷ്യരെ ഒന്നിപ്പിക്കാൻ. അന്ധവിശ്വാസങ്ങളുടെ ചാണകക്കുഴികളിലേക്ക്, പൊട്ടക്കിണറ്റിലേക്ക് വരും തലമുറ വീഴാതിരിക്കാൻ അവർക്ക് വെളിച്ചമായി ഞാൻ മുന്നിൽ നടക്കും.
തത്തകിട തകതകിട തകതകിട തത്ത തത്തകിട തകതകിട തകതകിട തത്ത തത്തകിട തകതകിട തകതകിട തത്ത.
അല്ലങ്ങളെ, അങ്കിള് എന്തിനാ കൊട്ടുന്നേ? കൊറോണയെ ഓടിക്കാനാണോ?
അല്ല മക്കളെ, പുത്തൻ ഇന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണമെന്ന് ഉറക്കെ കുട്ടി അറിയിക്കുവാൻ. 142 കോടി ജനങ്ങൾ, നിരവധി മതങ്ങൾ, ജാതികൾ, ഭാഷകൾ, വേഷങ്ങൾ, വിവിധ ആചാരങ്ങൾ. ഈ വൈവിധ്യത്തിലാണ് ഇന്ത്യ ഇന്ത്യയാവുന്നത്, നമ്മുടെ ഇന്ത്യ സുന്ദരമാകുന്നത്. അല്ലാതെ വിവേചനത്തിലല്ല.
എങ്കിലങ്കിളെ, ഇതിനി ഞാൻ സൂക്ഷിച്ചോളാം.
ഏ?
സിന്ധു നദീതട സംസ്കാരത്തിൻ സിരയിലുയിർത്തവളിന്ത്യ. അന്തത്തിൻ തീത്തളിരിൽ നിന്നു വെളിച്ചം പൂത്തവളിന്ത്യ. സിന്ധു നദീതട സംസ്കാരത്തിൻ സിരയിലുയിർത്തവളിന്ത്യ. അന്തത്തിൻ തീത്തളിരിൽ നിന്നു വെളിച്ചം പൂത്തവളിന്ത്യ. വേദപുരാണ ശ്രുതികൾ സ്മൃതികൾ പിറന്നു വീഴും മുൻപേ ആയുധമൂർച്ചകളാർത്തികളായി പോരിനിറങ്ങും മുൻപേ. വേദപുരാണ ശ്രുതികൾ സ്മൃതികൾ പിറന്നു വീഴും മുൻപേ ആയുധമൂർച്ചകളാർത്തികളായി പോരിനിറങ്ങും മുൻപേ. നാഗരികതയുടെ ജീവിതഗാഥകൾ പാടി നടന്നവളിന്ത്യ. നാഗരികതയുടെ ജീവിതഗാഥകൾ പാടി നടന്നവളിന്ത്യ. പാടി നടന്നവൾ.